ഹലോ,
ശശു.
കേക്കാവടാ?
ഉം കേക്കാലോ.
ഞാൻ ഡി എൻ എക്സിൻ്റെ ലൈവ് ഒന്ന് ചെക്ക് ചെയ്താണ്. മുമ്പ് നമ്മൾ ലൈവ് ചെക്ക് ചെയ്യായിരുന്നല്ലോ.
ഉം ഉം. ഇപ്പൊ ലൈവാ?
ആ, ലൈവാ ലൈവാ.
ഉം സെറ്റ്.
എങ്ങനെയാണ്? മുമ്പ് വൈകുന്നേരം ഇങ്ങനെ രണ്ട് മണിക്കൂർ ലൈവ് പോകുമായിരുന്നു നമ്മൾ പിള്ളേരൊക്കെ. അപ്പോൾ അത് ചെക്ക് ചെയ്ത് എങ്ങനെയുണ്ടെന്ന്.
ഉം വാവ് മോഡ് ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടോ?
ഏതാ?
വാവ് മോഡ്.
അതെന്താണ്?
ആ, ഞാനിട്ടേക്കുന്ന ഈ മാപ്പ് ഒന്ന് ഡൗൺലോഡ് ചെയ്യും.
അതേതാ? അതേത് മാപ്പ്?
മാപ്പിന്റെ തൊട്ട് മുകളിൽ ഡൗൺലോഡിന് ഓപ്ഷൻ വരും, അത് ഡൗൺലോഡ് ചെയ്താൽ മതി.
വാവ് മോഡോ?
ആ, ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ ടി ഡി എമ്മും അല്ല, ഇതൊന്നും അല്ല. ജസ്റ്റ് നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെയുള്ള അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്ന് തന്നെയുള്ള കുറെ കണ്ടന്റ് ക്രിയേറ്റേഴ്സും ഇവരൊക്കെ കൂടെ ചേർന്ന് ഈ പറഞ്ഞ ഒരു റൂം പോലെ, അല്ലെങ്കിൽ ചെറിയ ചെറിയ മാപ്പുകൾ പ്രിപ്പയർ ചെയ്യും, ക്രിയേറ്റീവ് ആയിട്ടുള്ളത്.
ആ, എൻ്റെ വാമോഡ് ആ ഉണ്ട് ഉണ്ട്. അത് എത്ര എത്ര ജി ബി അത്?
ആ, അത് ചില യൂട്യൂബ് ഓരോരുത്തരിനനുസരിച്ച്, ഓരോ ക്രിയേറ്റേഴ്സിന്റെ ഇതിനനുസരിച്ചിരിക്കും. ഇത് ഇരുന്നൂറ്റി സംതിങ് എം ബി ഉണ്ടാവും. ഇതിപ്പോ ഞാൻ വെച്ചിരിക്കുന്നത് ടു എയ്റ്റ് ടു ആണ്, മറ്റേ പമ്പ് ഷോട്ട് ഉണ്ട് എസ് വൺ എയ്റ്റ് സിക്സ്, ആ സാധനം.
ഉം.
അത് നല്ല രസമാണ്.
ഉം, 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 ഉം. ഞാൻ ഡൗൺലോഡ് ചെയ്യുന്നുണ്ട്. പക്ഷെ പക്ഷെ one point something one point nine G B ഉണ്ട്. One point one nine G resource pack resource pack ഉൾപ്പെടെ വരുന്ന.
One point nine G ബിയോ? ഓ, അത് ഞാനിപ്പോഴാ അറിയുന്നത്.
ഏ
ഞാനെപ്പോഴാ അറിയുന്നത്.
ഒന്നേ പോയിന്റ് പത്തൊമ്പത് ജി ബി ഉണ്ട്. ഞാനൊന്ന് ട്രയൽ ചുമ്മാ ചെക്ക് ചെയ്ത് എങ്ങനെയുണ്ട്.
അല്ല, അപ്പൊ നമുക്ക് ട്രയലിൽ തന്നെ നൈസായിട്ട് നോക്കാന്ന് വെച്ചാൽ ഫൈറ്റ് എടുത്ത് നോക്കാം, എങ്ങനെയുണ്ടെന്നറിയാം.
ആ ഫൈറ്റ് ആ ഫൈറ്റ് എടുത്ത് നോക്കാം അല്ലേ? ആ
അല്ല, ഈ പറഞ്ഞ ഫൈറ്റ് എടുക്കുന്ന ലാഗ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാം. സച്ചിന്റെ ഡിവൈസ് ഏതാ? ഐഫോണാ?
ആ ഐഫോണോ
ആ, ഏതാ?
Fourteen pro max.
അപ്പൊ കുഴപ്പമില്ല. ഞാൻ പറയാൻ കാരണം ഞാൻ ഇറങ്ങി ഇറങ്ങിയത് ഇവന്റിലായിരുന്നു. അറുപത് പേരുടെ അടുത്താണ് ലൈവ് വന്നത്. ഫോൺ തിരിയുന്നില്ല. കാരണം ഇത് ആൻഡ്രോയിഡ് അല്ല.
ആ അങ്ങനെ ഒരു വിഷയമുണ്ട്. ഒരു ലോഡ് ആൾക്കാരൊക്കെ ഇറങ്ങിയ
എടാ ഇത് ആ ആ കാര്യത്തിൽ എനിക്ക് ഉള്ള കാര്യം പറയാം, എനിക്ക് ഐഫോണിനോട് റെസ്പെക്ട് ഉണ്ട്. പക്ഷെ എനിക്ക് ഐഫോൺ യൂസ് ചെയ്യാൻ താല്പര്യമില്ല, അതുകൊണ്ട് ഞാൻ മേടിക്കാത്തതാ. ഇൻ the ഫ്യൂച്ചർ പൈസ ഉണ്ടെങ്കിൽ ഞാൻ ഗെയിമിങ്ങിന് മാത്രമായിട്ടൊരു ഐഫോൺ എടുക്കും.
ഉം ഉം. ഉം. അങ്ങനെ ഒരു സീൻ ഇതിനകത്ത് വരത്തില്ല കേട്ടോ.
അതാണ് ഞാൻ എന്റെ ഇതില് നിന്ന് എനിക്ക് തിരിയാൻ പറ്റുന്നില്ല. ഞാൻ തോക്കിന്റെ മുകളിലാണ് ഇറങ്ങിയെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ ഞാൻ അവിടെ മറ്റേ അട്ട ചുരുണ്ട് കിടക്കൂലേ, അതുപോലെ അവിടെ കിടന്ന് ഉരുളാന്ന് മാത്രത്തിൽ അല്ല, അവിടെ അട്ട ഉരുളൂല, നമ്മൾ ലാൻഡ് ആവുന്ന എടുത്ത് സമ്മർദ്ദത്തോട് അടിക്കില്ല കിടന്നു.
ലോക്കിട്ട പോലെ ആയപ്പോലെ. ഉം.
ആ ഒരു അവസ്ഥ പോലെ നിന്നിട്ട് അവിടെ സ്റ്റക്കായി. ഞാൻ പിന്നെ നോക്കുമ്പോ ഈ ചുവന്ന കളറിൽ എന്റെ പേര് നോക്കാന്ന് പറഞ്ഞ് എഴുതി വന്നതാ കാണിച്ചേ. പക്ഷെ ഒരു പത്ത് സെക്കൻഡ് എടുത്തിട്ടുണ്ടാവുള്ളൂ.
ഉം ഉം.
ആ പറഞ്ഞ അറുപതിന്റെ അടുത്തുനിന്ന് മുപ്പത്തിമൂന്ന് പേരായി.
ഇതിൽ പറയുന്ന കുറച്ചു നേരം കഴിഞ്ഞിട്ട് കേൾക്കുന്നത്.
അപ്പഴെനിക്ക് താങ്ങാൻ പറ്റി.
ഇതിൽ പറയുന്നതെല്ലാം മൊത്തം കുറച്ചു നേരം കഴിഞ്ഞിട്ടാണല്ലോ.
ഡിലേ ഉണ്ടാവും, മറ്റുള്ളവർ നോക്കി കളിക്കാതിരിക്കാൻ വേണ്ടി
മറ്റു മറ്റുള്ളവര്
നോക്കി കളിക്കാതിരിക്കാൻ വേണ്ടി
സ്ട്രീം സ്നൈപ്പ് ചെയ്യാതിരിക്കാൻ.
സ്ട്രീം ഫൈറ്റ് ചെയ്യാതിരിക്കാൻ.
സ്ട്രീം
അങ്ങനെയൊക്കെ ഉണ്ടോ?
അതൊക്കെ നമുക്ക് വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. ഇപ്പൊ എത്ര ഡിലേ ഉണ്ട്?
അത് നമുക്ക് എ- എത്ര ഡിലേ വേണമെങ്കിലും ഇടാം. പത്ത് മിനിറ്റോ പതിനഞ്ച് മിനിറ്റോ ഡിലേ ഇടാം. അതാകുമ്പോഴത്തേക്ക് നമ്മളെവിടെ ഉണ്ടെന്ന് അറിയാൻ പറ്റില്ല.
അപ്പൊ അച്ഛൻ എത്ര ഇട്ടേക്കുന്നെ?
മറ്റേത് ഞാനിപ്പോൾ കുറച്ച്
അതായത് അച്ഛന്റെ voice clear ആയിട്ട് കേൾക്കാം, പക്ഷെ opposite
This is a simulation game set in a virtual
ഉം,
സംസാരിക്കുന്ന ആളുടെ വോയിസ് clear ആയിട്ട് കേൾക്കാം.
world and does not represent
കേട്ടല്ലേ?
അതിൽ അച്ഛന്റെ voice Clear ആയിട്ട് കേൾക്കാം, പക്ഷെ opposite സംസാരിക്കുന്ന ആളുടെ voice.
real life. Please play in moderation, take frequent breaks, and play responsibly.
ആ ഇത് കുറച്ചിട്ട് Install ചെയ്തല്ലേ ഉള്ളൂ. രണ്ട് കൈ.
ഉം,
ആ കൊള്ളാം, അടിപൊളി. തേഞ്ഞ്. എടാ ഈ എൻ്റെ സെറ്റിങ്സ് മാറി കിടക്കുക.
ആ, അത് കുഴപ്പമില്ല. അത് വേണമെങ്കിൽ ഇത് ചെയ്തു കൺട്രോൾ കോപ്പി ചെയ്താൽ മതി.
ഇത് എൻ്റെ ഇതെങ്ങനെ മറ്റേ പഴയ സെറ്റിങ്സിനകത്തൊക്കെ
ആ,
ഇത് എൻ്റെ സെറ്റിങ്സ് മാറി കിടക്കുക. ഇത് ഇങ്ങനെ കിടക്കുക.
പക്ഷെ എന്റെ പൊന്നാ ക്യാമ്പിങ് നോക്കി നിക്കുവാ ടി പി. ഓഫ്ലൈൻ ആയവൻ അടിക്കാൻ നാണമില്ല എടാ നിനക്കൊന്നും. എടാ സച്ചു ഉദയ വരുന്നു റൈറ്റ് സൈഡില്.
പക്ഷെ എനിക്കിത് ഇത് പറ്റണ്ടേ? പക്ഷെ എൻ്റെ എടാ ഈ എടാ നമ്മുടെ എഫ് പി പിയുടെ സെറ്റിങ്സ് ഞങ്ങളുടെ ഇങ്ങോട്ടാക്കുന്നത്
എഫ് പി പിയോ എന്ത്?
നമ്മുടെ ഇതില്ലേ,
ആ ബാലൻസ് നോക്കാൻ പറഞ്ഞിട്ടുണ്ടായി, അത് ഞാൻ നോക്കി. ഫിഫ്റ്റി ഉണ്ട്. ഏത് അതൊന്നും പറഞ്ഞിട്ടില്ല. ഒരു മണിക്കൂർ എട്ട് മിനിറ്റ്.
ഇങ്ങനെ റെഡിയാക്കാം, ഇങ്ങനെ റെഡിയാക്കാം, ഇങ്ങനെ റെഡിയാക്കാം. വാ, വരട്ടെ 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 വരട്ടെ.
ഓ നൈസ് ഷോട്ട് ബ്രദർ. അത്രേ ഉള്ളൂ.
അങ്ങനെ ഞാനേ ഒന്ന് സെറ്റിങ്സ് ഒന്ന് റെഡിയാക്കാൻ വേണ്ടി ഒന്നുകൂടെ ആവാനുണ്ട്, ഒന്നുകൂടെ ആവാനുണ്ട്, ഇച്ചിരി കൂടെ ആവാനുണ്ട്. അതും കൂടെ ഒന്ന് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കൊടുക്കാം. തരാം, ഇപ്പം തരാം. വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത്.
അയ്യോ, ഒരുത്തൻ വൺ എച്ച് പി ആണ്, മറ്റവൻ വൺ എച്ച് പി. അരുവിക്കൂടെ പോയാൽ മതിയാവും.
ഏ ഒന്ന് ലോക്ക് ചെയ്യട്ടെ, ആക്സസ് പോയിന്റ് ലോക്ക് ചെയ്തല്ലേ. ഇനി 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 വാ, ഇനി വാ, ഇനി വാ.
ഓ, ഞാൻ പെട്ടു. ഉള്ളി കയറ്, ഉള്ളി കയറ്, ഉള്ളി കയറ്, ഉള്ളി കയറ്, ഉള്ളി കയറ്. അവിടെ കയറ്, അവിടെ കയറ്, അവിടെ കയറ്.
എൻ്റെ സെറ്റ് എൻ്റെ സെറ്റപ്പ്
അതുകൊണ്ട് ഞാൻ ഉള്ളി കയറാൻ പറഞ്ഞു, കാരണം അവന്മാർക്ക് ഇൻവിൻസിബിലിറ്റി ഉണ്ട് തുടങ്ങുന്ന ടൈമില്. നോക്കി നോക്കി.
പടി.
ആ ഓക്കെ ഓക്കെ, തോറ്റ തോറ്റ ഇല്ല.
അല്ല, എനിക്ക് എനിക്ക് സെറ്റിങ്സ് കിട്ടിയില്ലല്ലോ, ഇപ്പോഴല്ലേ സെറ്റിങ്സ് കിട്ടിയേ.
ഉം.
ഇനി ഒന്നുകൂടെ ഇട്, ഒന്നുകൂടെ ഇട്, ഒന്നുകൂടെ ഒന്നുകൂടെ ഇട്, ഒന്നുകൂടെ കൊടു, ഒന്നുകൂടെ കൊടു.
ഒന്നുകൂടെ പോവാം.
സെറ്റിങ്സ് എൻ്റെ ഇതുവരെ വന്നില്ലല്ലോ. ആ ഇത് മറ്റേ ഇത് മേടിച്ച് വെക്കേണ്ടി വരും കേട്ടോ. കൂളർ ഹീറ്റാവുന്നുണ്ട്,
ഉം. ഒരെണ്ണം മേടിച്ചോ, കാരണം നല്ലതാ.
കൂളാകുന്നുണ്ട്.
ഇല്ലാന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഹീറ്റാവും. ഇത് യൂസ് ചെയ്യാ, എൽഗാറ്റോ യൂസ് ചെയ്യുന്നുണ്ടോ? അതോ മറ്റേ ഇതാണോ? ഉം, ടർണിപ്പ്.
ഏതെങ്കിലും നല്ല ഹീറ്റർ വെക്കണം, കാരണം നന്നായിട്ട്
എൽഗാറ്റോ യൂസ് ചെയ്യ.
ടീം സ്പെക് ಮಾಡ್ಬೇಕು.
This is a
ആ
Stream lab
simulation game set in a virtual world and does not
stream lab, okay.
Elgato Elgato മേടിച്ച അടിപൊളിയായിരിക്കും അല്ലേ?
represent real life. Please play in moderation, take frequent breaks, and play responsibly.
എന്താ
ഇപ്പൊ അടിക്കല്ല, ഇപ്പൊ അടിക്കല്ല, അവന്മാരൊക്കെ ഓഫ്ലൈൻ അല്ലേ? ഓൺലൈൻ വന്നിട്ട് അടിക്കാം. ആ ഒരുത്തൻ വന്നു, രണ്ടാമത്തവനും വന്നു.
ഒരുത്തന് ഞാൻ കൊടുത്തു.
എടാ അയ്യേ, അവൻ നോക്കി നിന്ന് വെടി വെച്ച്. നൈസ്.
എൻ്റെ കളിയൊന്ന് ലെവലാക്കി എടുക്കുന്നത്.
എടാ ഞാനാടാ ആദ്യം അടിച്ചേ, അവൻ വീണ് പോയില്ല.
അയ്യേ, അമ്മ രണ്ടുപേരോട് ഒരുമിച്ച് അടിക്കുന്നടാ.
ഉം.
നീ അപ്പുറത്തുനിന്നോ?
ശ്ശെ. കളിയേ കളി സെറ്റാണ്.
എടാ ഇതെന്താണ്? എടാ ഫുൾ മൂന്ന് ബോഡി ഷോട്ട് കൊണ്ട്.
ആറ് സീറോ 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 ആവാ.
ഉള്ളിൽ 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 ഉള്ളിലോ. ഇല്ല ഇല്ല, ഓ അവിടെ തന്നെ അറിയാലോ. എന്റെ മിസ്റ്റേക്ക് പറ്റി പറയാൻ പോവാ.
ഓ ഒരടി അവൻ്റെ നെറ്റിക്കുണ്ട്, പക്ഷെ വീണില്ല.
പുറകിലേക്കോ പുറകിലേക്കോ. ആ, ചത്ത് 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 ചത്ത്. എടാ എടാ എടാ, ഇത് എന്തോ കുഴപ്പമുണ്ട് കേട്ടോ. കാരണം ഞാൻ അടിക്കുന്നതിന്റെ ആണോ അതോ അവന്മാരുടെ എഫ് പി എസിന്റെ ആണോ?
ഇല്ല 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 അല്ലല്ല, നീ അവിടെ സ്റ്റേ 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 ചെയ്ത് കളി, സ്റ്റേ ചെയ്ത് കളി. നമ്മൾ അങ്ങോട്ട് കയറി കളിക്കുക, നമ്മൾ അങ്ങോട്ട് കയറി കളിക്കുക. സ്റ്റേ ചെയ്ത് കളി, സ്റ്റേ ചെയ്ത് കളി. അവന്മാർ ഇങ്ങോട്ട് വരട്ടെ, അപ്പം അഡ്വാൻസ് നമുക്ക് കിട്ടും. കയറല്ലേ കയറല്ലേ, ഒരുത്തനെ ഒതുക്കുക, ഒരുത്തനെ ഒതുക്കിയാൽ മതി. ഓ അടി പെട്ടടിയവൻ.
എടാ മോനെ, ഓടിക്കോ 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 ഓടിക്കോ. One shot.
അവന്മാർ പവറുള്ള ഗണ്ണൊക്കെ വെച്ച് കളി, കളർഫുൾ ഗണ്ണൊക്കെ വെച്ച് ചോദിച്ചു. ഓ ഷിറ്റ്.
അവിടെ കടാ.
എടാ,
ഓക്കെ ടാറ്റ, ബൈ ബൈ.
ഏത്? അല്ല, ഞാൻ അവന്മാരോട് പറഞ്ഞതാ.
ആ യെസ് മിസ്റ്റർ ചാന്തവൻ ശാന്തവൻ ലൈവാണ് കേട്ടോ, ലൈവാണ്
ലൈവോ?
ലൈവാണ് ലൈവ് ലൈവ്.
സീരിയസ് ആണോ?
ഏ ലൈവിലടാ D N X E sports എന്ന് പറഞ്ഞ
സീരിയസ് ആണോ? സീരിയസ് ആയിട്ടും?
Seriously dude.
D N X E sports എന്ന് പറഞ്ഞ് അടിച്ചു നോക്കിയാൽ കാണാം.
അയ്യോ,
D N X E sports എന്ന് അടിച്ചു നോക്കിയാൽ ലൈവിൽ കാണാം. ഓക്കെ,
പാപ്പനും പിള്ളേരും.
അപ്പോൾ അല്ലേ
പോവാ പോവാ.
ഏത് കളിക്കണം?
ഏതേലൊക്കെ കളി അടികൊണ്ട് വീഴായിരുന്നു, അടികൊണ്ട് തെറിക്കായിരുന്നാൽ മതി. സ്പ്ലിറ്റ് ആകാ കളി, സ്പ്ലിറ്റ് ആകാ കളിക്കായിരുന്നാ കുഴപ്പമില്ല. പോട്ടെ പോട്ടെ. ഞാൻ ലൈവ് ഷെയർ ചെയ്തില്ല, ഷെയർ ചെയ്യണമായിരുന്നു.
This is a simulation game set in a virtual world and does not represent real life.
I won my last match. Showtime.
Please play in moderation, take frequent breaks, and play responsibly.
പുതിയ മോഡ് വല്ലതും വന്നിട്ടുണ്ടോ? ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ടായിരുന്നു ഒരു സോംബിയുടെ.
മൈക്ക് ഓഫ് ആക്കിയിട്ട് വന്നിട്ടാ.
എന്താടാ?
പുതിയ മോഡ് വല്ലതും വന്നിട്ടുണ്ടോ?
ആ.
ആ, ഏതൊരു മോഡ് വന്നിട്ടുണ്ട് സോംബിയുടെ.
ഒരു ഒരു സോംബിയുടെ ഒരു.
ഉം, പക്ഷെ ഉള്ളത് പറയാലോ.
എടാ.